ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ തൈലേറി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ ആ പോത്തുണ്ടത് അവൻ സെറ്റായി കാര്യങ്ങളൊക്കെ തീറ്റയെടുത്ത് തുടങ്ങി. അപ്പോൾ എങ്ങനെയുണ്ട്, സെറ്റായില്ലേ? അവന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താണ് അതിന്റെ അവസ്ഥ ഉണ്ടായിരുന്നതൊക്കെ? അതിനുള്ള കാരണങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയണേ കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ പോത്തുകളുടെ വട്ടയ, തീറ്റ കൊടുത്ത വട്ടയ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. തീറ്റ മരുന്ന് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത വട്ടയാണ് ഇട്ട് കൊടുത്തത്. ഇത് പഞ്ചായത്തിലെ പോത്തിന്റെ വട്ടയുണ്ടോ, അവന് ഓട്ടിന്റെ കാരണം ഇവന് ഈ വട്ടയിൽ സപ്ലിമെൻറ്റ്സ് ഒഴിച്ചു കൊടുക്കാറില്ല. ഇതേ ഇവന്റെ വട്ടയിൽ ലേശം പരുത്തി പിണ്ണാക്കിന്റെ പൊടിയോ വെച്ചിട്ടുണ്ട്. ലേശം വെച്ചിട്ടുള്ളൂ കേട്ടോ. അതേ കണ്ടോ, ഒരു പൊടിക്ക് തന്നെ തരി വെച്ചിട്ടുള്ളൂ. എന്നാലും അവൻ കണ്ടോ മരുന്നുകളൊന്നും നമ്മുടെ വേസ്റ്റായി പോയിട്ടില്ല. അതേ കണ്ടോ, ഒരു തരി മരുന്ന് ഇതാ ഇപ്പം ഞാൻ തീറ്റ കൊടുത്തിട്ട് വെച്ചിട്ടുള്ളതാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. അതേ കണ്ടോ, ഒരു തരി മരുന്ന് നമ്മുടെ വേസ്റ്റായി പോയിട്ടില്ല. കണ്ടോ, പോത്തുകളെ വളർത്തുമ്പോൾ ലിവർ ടോണിക്കിന്റെ ആവശ്യം എന്തിനാണ്, സപ്ലിമെൻറ്റ്സ് എന്തിനാണ്, അല്ലെങ്കിൽ മിനറൽ മിക്സ് എന്തിനാണ് കൊടുക്കുന്നത്? പിന്നെ വിലയേറിയ സംശയമാണ് തൈലേറിയ, പനാമസിസ് അങ്ങനത്തെ അസുഖങ്ങൾ, അനാപ്ലാസ്മ അങ്ങനത്തെ ഒത്തിരി അസുഖങ്ങൾ, ഇതിനൊക്കെ എന്താ ചെയ്യുക? ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. പോത്തിനെ വളർത്തുന്നവർ അസുഖങ്ങളൊന്നും വേണ്ട, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഒന്ന് ട്രയൽ അടിച്ച് ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു 10 ദിവസം ഇടവിട്ട് 10 ദിവസം ഇടവിട്ട് ചെയ്തോ, നിങ്ങളൊരു 2 മാസത്തിനിടയിൽ നിങ്ങളുടെ പോത്തുകൾക്കൊക്കെ നല്ല വളർച്ച കിട്ടും. തീർച്ചയായിട്ടും അസുഖങ്ങളെ പ്രതിരോധിക്കാനും പറ്റും, കൊടുക്കുന്ന തീറ്റ ശരീരത്തിലും കാണാൻ പറ്റും. വീഡിയോ ഫുള്ളായി കണ്ട് നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തിക്കോ. വീഡിയോ ഫുള്ളായി കണ്ടിട്ട് നിങ്ങളുടെ നെഗറ്റീവോ പോസിറ്റീവോ കമൻറ്റ് എന്തായാലും, ഞാൻ ഒറ്റ കമൻറ്റ് ഡിലീറ്റ് ചെയ്യാറില്ല, കമൻറ്റുകൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഇടുന്നു വിചാരിക്കുന്നു. അപ്പോൾ തന്നെ കേട്ടോ, നമ്മൾ ലേശം പരുത്തി പിണ്ണാക്കിൽ ലേശം ഗോതമ്പ് തവിട് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പാട് ലേശമുള്ളൂ കേട്ടോ, കുറച്ചീശുള്ളൂ, ഒക്കെ കുറച്ചീശുള്ളൂ, വലിയവന് മാത്രം ലേശം കൂടുതലാക്കിയേക്കണേ. അതിൽ മൂന്നാൾക്കാണ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിൽ മൂന്നാൾക്കാണ് നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് കൊടുക്കുന്ന 3 പോത്തുകൾക്കാണ്. അതിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ടോണിക്ക് നമ്മുടെ മൈക്രോൻ്റെ തന്നെയാണ്. അതുമാതിരി തന്നെ ഇത് നമ്മൾ ചെറിയ പാത്രത്തിലേക്ക് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് ടോണോ ബൂസ്റ്റ്. അപ്പോൾ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് 3D red gel. ഇതിന്റെ ഉപയോഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മളിത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ലിവർ ടോണിക്ക്, അത് നല്ല തവിടൊക്കെ നല്ല മാതിരി ഡ്രൈ ആക്കിയിട്ടാണ് കേട്ടോ നിർത്തിയേക്കണേ. ഈ നഷ്ടം നമ്മളൊരു നഷ്ടമായിട്ട് കണക്കാക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോത്തുകൾക്ക് അസുഖം വരാതിരിക്കാനും പിന്നെ കയറി പോരാനും കാര്യങ്ങൾക്കൊക്കെയാണ്. ഇങ്ങനെ പൈസ ചിലവാക്കി റിട്ടേൺ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഉള്ളത് നമുക്കൊരു മനസ്സമാധാനത്തിൽ നിൽക്കുന്നത്. പിന്നെ ഇതുങ്ങൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമൊന്നുമല്ല. ടോണോ ബൂസ്റ്റ് കുറച്ച് എന്തിനാണ് ഡ്രൈയിലേക്ക് ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ താഴത്തേക്ക് പോവാതിരിക്കാനാണ്. വായയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമല്ല. നമ്മൾ ഈ 100-ന്റെ കുപ്പിയിലാക്കി എന്തൊക്കെ ഗുണമെന്ന് വെച്ചാൽ നമുക്കിത് 2 ദിവസത്തേക്കുള്ളതാണ് കേട്ടോ. 1/2 ലിറ്റർ ലിവർ ടോണിക്ക് നമ്മൾ ഒരാഴ്ച കഷ്ടി ഓടിക്കും, ഒരു 5-6 ദിവസം കഷ്ടി ഓടിക്കും. പിന്നെ നമ്മളിത് 3D gel, 3D red gel ഇതേ കണ്ടില്ലേ, ഇത് നമ്മളിത് ഈ മൂന്നാൾക്കാണ് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒഴിക്കുന്നത് കേട്ടോ. ഇത് എന്തിനാണ് കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് കണ്ടോ? അപ്പോൾ 3D red മൈക്രോൻ്റെ നമുക്ക് ലിവർ ടോണിക്ക്, അതുമാതിരി തന്നെ ഇതേ ടോണോ ബൂസ്റ്റ്. അപ്പോൾ ഇനി ഇത് ഒഴിച്ചിട്ടുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവനുള്ള തവിട് അത് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്നതിനുള്ളതിന് അവനൊന്നും പ്രത്യേകിച്ചൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. എന്ന് കഴിഞ്ഞാൽ വലിയോൻ സെറ്റാണ്, പഞ്ചായത്തിലുള്ളവൻ സെറ്റാണ്. ബാക്കി മൂന്നാൾക്കാണ് ക്ഷീണം ഒരു പൊടിക്ക് ലാസ്റ്റ് എടുത്ത് കൊടുക്കുള്ളത്. പഞ്ചായത്തിൽ പോത്ത് നമ്മൾക്ക് എടുത്തിട്ട് ഏകദേശം 5-6 മാസം കഴിഞ്ഞു. വലിയ പോത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ഒഴിച്ചിട്ട് കണ്ടോ, അത്രയും ഡ്രൈ ഉള്ള ലേശം ഒരു തരി പരുത്തി പിണ്ണാക്കിലേക്ക് ഒരു ലേശം വെള്ളം നനച്ചാണ് പരുത്തി പിണ്ണാക്ക് കുഴയ്ക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ലേശം ഗോതമ്പ് തവിട് എടുത്ത് കുഴച്ച് വെച്ച് എനിക്ക് കണ്ടോ ലേശം മുകളിലേക്ക് കണ്ടോ, ഇതൊന്നും അടിയിലേക്ക് പോയിന്റെ ഒരു സിമ്പിളായിട്ട് തീറ്റി എടുക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പം എല്ലാവരും വരി വരിയായിട്ട് നിൽക്കണ്. ഇത് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ച നമ്മൾ ആരേലും പുറത്തേക്ക് ഇറക്കണില്ല. എനിക്കൊന്ന് പുറത്തേക്ക് പോവാണ്ട് വീട്ടുകാരെയും കൊണ്ട്. അപ്പോൾ ഒന്ന് നിർത്തിയാണ് തീറ്റ. അപ്പോൾ 11 മണി അതിന്റെ കേട്ടോ. ക്ഷമ കെട്ടിട്ടുള്ള നിപ്പാണ് ഇവരുടെ. അപ്പം അതെ, ആദ്യം നമ്മുടെ വലിയവന് വെച്ച് കൊടുത്തു. അവന്റെ ആക്രാന്തം കണ്ടില്ലേ, വലിയവൻ സെറ്റായി. ഇനി നമ്മുടെ പഞ്ചായത്തിലുള്ളവന് വെച്ച് കൊടുക്കാം. പഞ്ചായത്തിലുള്ളതിനെ പ്രത്യേകിച്ചൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വലിയ പോത്തിന് നമ്മളൊന്നും ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം ടോണോ ബൂസ്റ്റും ലിവർ ടോണിക്കൊക്കെ അവന് കൊടുത്തിരുന്നതാണ്. ഇവനും സെറ്റാണ്. ഇവൻ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് 5-6 മാസമായി. ലാസ്റ്റ് എടുത്ത ഒരു 1-2 മാസത്തിനുള്ളിൽ എടുത്ത പോത്തുകളുണ്ട് നമ്മുടെ കയ്യിൽ. അല്ലെങ്കിൽ ഒരു 2 മാസത്തിൽ താഴെ നമ്മുടെ കയ്യിൽ കിട്ടി സെറ്റായ പോത്തുകളുണ്ട്. അവർക്കാണ് നമ്മൾ വലിയ പോത്തിന് ലേശം വെള്ളം കൂടുതലാക്കിയിട്ടാണ് വെച്ചാൽ അവന് ലിവർ ടോണിക് സാധനങ്ങളൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്ന ഈ 3 പോത്തുകളാണ് നമ്മൾ മെയിനായിട്ട് ലിവർ ടോണിക്കും ടോണോ ബൂസ്റ്റും സപ്ലിമെൻസൊക്കെ ചെറിയ തോതിൽ കൊടുത്ത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാണ് ക്ഷീണമുള്ളത്. അതിലൊരുത്തനാണ് തൈലേറിയ 1+ഉം തൈറോ പനാമസിസ് 2+ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ നിങ്ങളിനി ഇതെന്തിനാണ് ലേശം പരുത്തി പിണ്ണാക്കിൽ ലേശം ഗോതമ്പ് തവിടാണ് കേട്ടോ എപ്പോഴും തീറ്റ എടുക്കാൻ നല്ലത്. ആ പൊന്നു മോനെ കളയല്ലടാ. ഇത് കണ്ടോ, ഫസ്റ്റത്തെ കപ്പിൽ തന്നെ ഈ കളയനെ നമ്മളിവിടെ അടുത്ത് നിന്ന് ഈ ക്യാമറയൊക്കെ കൊണ്ട് ചെല്ലുമ്പോഴാണ് തല പൊന്തിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, അടുത്തേക്ക് ചെല്ലാത്തവർ കണ്ടോ, ഒരു കുഴപ്പമില്ലാണ്ട് കഴിക്കണ. അപ്പോൾ വായിലൊഴിച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊരു ടാസ്ക്കാണ്. ഇതഞ്ഞ് പാത്രമൊക്കെ വെടുപ്പാക്കിട്ടവര് എന്തായാലും 100%-ൽ ഒരു 80% അവരെ വയറ്റിലേക്ക് പോകും. ഇതെങ്ങനെ നമ്മളൊരു മാസം തുടർന്ന് ചെയ്യാൻ പോകണമെങ്കിൽ നമ്മുടെ പോത്തുകളുടെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ടോ, ഇനി നിങ്ങൾക്ക് വട്ടയെ ക്ലീൻ ആക്കി അവന് നമ്മൾ പിന്നെ ഒന്നും നോക്കിയിട്ടില്ല. അവന് നമ്മൾ ഹെവി ആക്കിയിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ തീറ്റകൾ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. തൈലേറിയ ഒത്തിരി കടന്ന് പിടിച്ചിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ തൈലേറിയ. ഇതിപ്പോൾ നമ്മൾ തീറ്റയൊക്കെ വെച്ച് കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയേക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തേക്ക് ഇറക്കണില്ല. ഇപ്പോൾ ഒരു 11 മണി 11:30 അതിൻ്റെ ക്ഷമ കെട്ടിട്ടുള്ള നിൽപ്പാണ്. ഞാൻ കാലത്ത് നേരത്തെ ഒരു 8 മണി 7:30 8 മണി നേരത്തെ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇവർക്ക് വെറും വയറ്റിൽ പാടത്തേക്ക് ഇറക്കുപ്പാട് ലേശം പരുത്തി പിണ്ണാക്കിൽ ലേശം ഗോതമ്പ് തവിട് ലേശം മൊത്തത്തിലൊരു 10-40 രൂപയുടെ ചിലവൊക്കെ ഇതിൽ വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അത് ഏകദേശം ഒരു കിലോ എല്ലാവർക്കും കൂടി 1 കിലോ ഗോതമ്പ് തവിടിൽ ഒരു അര കിലോ പരുത്തി പിണ്ണാക്ക്, അര കിലോ ഉണ്ടാവില്ല കേട്ടോ. വെറുതെ ഒന്ന് കുഴച്ച് വെക്കുക. കണ്ടമാനായവരുടെ നമ്മുടെ മരുന്ന് വേസ്റ്റ് ആവും. അപ്പോൾ ആ മരുന്ന് അല്ലെങ്കിൽ കുഴച്ച് വെച്ച് അല്ലെങ്കിൽ മരുന്ന് കൊണ്ട് ഡ്രൈ ആക്കി ഒഴിച്ചു കൊടുക്കും. നിങ്ങളെ സൗണ്ട് ഒന്ന് കേട്ടോ കേട്ടോ, കണ്ടോ കണ്ടോ. അപ്പോൾ ആ മരുന്നൊക്കെ താഴത്തേക്ക് എത്തിയിട്ടില്ല മരുന്ന്. അപ്പോൾ അവരെ വായിലേക്ക് പോയിട്ടുണ്ട്. ഒരു 100-ൽ 80% തീർച്ചയായിട്ടും അവരെ വയറിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ലിവർ ടോണിക് കൊടുക്കണം എന്തിനാ, ടോണോബൂസ് കൊടുക്കണം എന്തിനാ, 3D red എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തനെ തൈലേറിയ 1+ഉം പിന്നെ മറ്റേ തൈറോപനാമസിസ് 2+ ആയിരുന്നു. അപ്പോൾ തൈലേറിയയുടെ ഇഞ്ചക്ഷൻ ചെയ്തു. അവൻ്റെ ലേശം ക്ഷീണമൊക്കെ പറ്റിയിട്ടുണ്ട്. അത് ശരിയാവും, ശരിയാവും. ദൈവം സഹായിച്ച് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, ചേട്ടാ അസുഖം ഇനി ഇത് പകരുമോ കാര്യങ്ങൾ എങ്ങനെയാണ്? നമ്മൾ മാറ്റി കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പകരും, തീർച്ചയായിട്ടും പകരും. ഈച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ പകർത്താം. പക്ഷേ ഇത് വേറൊരു കാര്യം പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഒന്ന്, ഹെൽത്തി ആയിട്ടുള്ള ബോഡി ആയിട്ടുള്ള പോത്താണെങ്കിൽ ഒരു പരിധി വരെ ഈ അസുഖം പകരില്ലെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ ക്ഷീണം മാറി കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുള്ള പോത്തുകളാണ്, നല്ല മാതിരി തീറ്റയും കൂടി എടുക്കുന്ന പോത്തുകളൊക്കെ ആണെങ്കിൽ, അതായത് ഇവരുടെ ആരോഗ്യനില അനുസരിച്ചാണ് ഈ ഒരു അസുഖം പെട്ടെന്ന് കയറി പിടിക്കുന്നത്. നല്ല ക്ഷീണമുള്ള പോത്തുകളിലേക്ക് 1+ കിട്ടിയാലും ചിലപ്പോൾ വീഴും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ഉണ്ടാൻ്റെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തിന് പറഞ്ഞതിന് ലക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ തീറ്റെടുത്ത് തീറ്റെടുത്ത് അവൻ സെറ്റായി. ഇനി ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് സംശയം തീർച്ചയായിട്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ചാണകം ടെസ്റ്റ് ചെയ്യുക, ചാണകം ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റിങ്ങിലൂടെയാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. തൈലേറിയും തൈറോപനാമിസിസും അങ്ങനത്തെ അനപ്ലാസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്താ പറയുക, ഇതിലാണ് എന്താ പറയുക മറ്റേ മറ്റേ ബ്ലഡ് ടെസ്റ്റിലൂടെയാണ് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ ചാണകത്തിൻ്റെ വേറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ചാണകം ടെസ്റ്റ് ചെയ്യണം, വേറെ മനസ്സിലാക്കണമെങ്കിൽ. അപ്പോൾ ഇവിടുത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഈ ഒരു സംഭവം അപ്പോൾ ഇത് ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഇത് എല്ലാ പോത്തുകൾക്കും ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു 5 ലിറ്റർ ലിവർ ടോണിക്കും 1 ലിറ്റർ ടോണോ ബൂസ്റ്റ് ഇപ്പോൾ ഞാൻ ഇവർക്ക് കരുതുന്നുണ്ട് ഈ ഒരു മാസത്തിന്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 2000 എനിക്ക് ചിലവാണ്. പക്ഷേ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ ഒരു പോത്തിന് ഒരു ഇഞ്ചക്ഷന് മാത്രം ഏകദേശം 1200 സംതിങ് രൂപ വില വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഡോക്ടറെ കൊണ്ടുവരാനുള്ള പൈസ, പിന്നെ 2 സ്റ്റെപ്പാണെങ്കിൽ അത്. അപ്പോൾ ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്കൊരു ഡോക്ടറെ കൊണ്ടുവന്ന് അതിൻ്റെ ഇഞ്ചക്ഷനും കാര്യങ്ങളും ഡോക്ടറെ കൊണ്ടുവന്ന് ചിലവൊക്കെ ഒന്ന് കൂട്ടി വരുമ്പോൾ ഏകദേശം ഒരു 1500-നും 2000-നും ഇടയിൽ നമുക്കൊരു ചിലവ് വരുന്നുണ്ട്. ഇതിൻ്റെ മരുന്നുകളും കാര്യങ്ങളും ഡോക്ടറെ കൊണ്ടുവരാനുള്ള ചിലവും ഡോക്ടറെ ഫീസും എല്ലാം കൂടി നമുക്ക് ഏകദേശം ഒരു 1500-നും 2000-നും ഇടയിൽ നമുക്കൊരു ദിവസത്തെ ചിലവ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പോത്തിന് കേട്ടോ, ഇനിയിപ്പോൾ ഈ ഒരു പോത്ത് ഒരു ഡോസുമ്പോൾ നിന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ഡോസുമ്പോൾ വന്ന് വീണ്ടും ചിലവ് വന്നു. നമ്മുടെ 5 എണ്ണം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 എണ്ണത്തിന് കയറി പിടിച്ച് അതൊരു ചിലവാണ്. അപ്പോൾ ചിലവുകൾ എന്ന് വെച്ച് നോക്കുമ്പോൾ അത് വലിയ ചിലവാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഞാൻ ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. നമുക്കിടെ വീട്ടിലുള്ള മൃഗത്തിനൊരു അസുഖം വരിക എന്ന് പറഞ്ഞാൽ തീറ്റ എടുക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ളത്. അത് മൃഗസ്നേഹികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ഇതിനെ വളർത്തിയിട്ട് വെട്ടാനല്ലേ കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവാം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം നമ്മളെ തീറ്റ എടുക്കാണ്ടാവുമ്പോൾ മനസ്സിന്, എനിക്കെന്നല്ല വളർത്തുന്ന എല്ലാവർക്കും അതൊരു ടെൻഷൻ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും തീറ്റ എടുത്തില്ല അസുഖം മാറിയോ എന്താണോ അങ്ങനത്തെ ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ വരാതിരിക്കാനുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് അവൻ്റെ കയറൊന്ന് പിരിഞ്ഞിട്ടൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ വരാതിരിക്കാനുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിവർ ടോണിക്ക് മൈക്രോൻ്റെ ആണോ നമ്മൾ എനിക്ക് ഒത്തിരി റിസൾട്ട് തോന്നിയിട്ടുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ് മൈക്രോൻ്റെ ലിവർ ടോണിക്കും ടോണോ ബൂസ്റ്റ് പെട സാധനം ഉണ്ടോ. ഞാൻ അവന് വന്നപ്പോൾ അവൻ തീറ്റ എടുക്കാതിരി തീറ്റകളൊക്കെ എടുത്തിരുന്നു. അതായത് അവൻ വീണില്ല, 2+ ഉണ്ടെങ്കിലും തൈലേറിയ 1+ ഉള്ളു, മറ്റേ ദിവസം 2+ ഉണ്ടായിരുന്നു. അവനൊരു പ്രശ്നം അതാണ് തീറ്റ എടുക്കുന്നത് കണ്ടോ, ഞക്കി തുടച്ച് ക്ഷീണം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ അവന് ടെസ്റ്റ് അടിക്കും മുപ്പാടെ ലിവർ ടോണിക്കും ടോണോ ബൂസ്റ്റൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ മൈക്രോൻ്റെ ടോണോ ബൂസ്റ്റ് അതുപോലെ തന്നെ മൈക്രോൻ്റെ ലിവർ ടോണിക്ക് ആവശ്യമുള്ളവർ ഞാൻ നമ്പർ കൊടുക്കാം, ആവശ്യമുള്ളവർ വിഷ്ണുവിനെ വിളിച്ചോ, സാധനം അവൈലബിൾ ആണ്. അവൻ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരും. അപ്പോൾ കുറേ ആളുകൾ അവന് പൈസ കൊടുക്കണം. ആദ്യമൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പൈസ കൊടുക്കും, മുപ്പാടെ സാധനം കൊറിയർ ചെയ്ത് കൊടുത്തിരുന്നു. അങ്ങനെ 4-5 ആൾക്കാർ അവന് പൈസ വന്നതിന് ശേഷവും പൈസ കൊടുക്കാണ്ട് അവൻ്റെ കാശ് പോയി. അപ്പോൾ പൈസ കൊടുത്തതിന് ശേഷം കൊറിയർ ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 100 രൂപ കൊറിയർ ചാർജ് വരും. പിന്നെ സാധനം എന്തായാലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടണേക്കാളും നമുക്കൊരു ചെറിയൊരു വില കുറവുണ്ട്. അത് എത്രയാണെന്നുള്ളതൊക്കെ നിങ്ങൾ ചോദിച്ച് കാര്യങ്ങൾ ചെയ്തോ. അപ്പോൾ ലിവർ ടോണിക്കിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈലേറിയ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഇവരുടെ ഫങ്ഷൻ, അതായത് ഇവരുടെ ബ്ലഡ് സർക്കുലേഷൻ, ലിവർ കാര്യങ്ങളൊക്കെ എപ്പോഴും ശുദ്ധീകരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒരു നല്ലൊരു ഉപയോഗമാണ്. പിന്നെ ടോണോബൂസ്റ്റ് എന്ന് പറയുമ്പോൾ സപ്ലിമെൻറ്റ്സ് ആണ്, ക്ഷീണം മാറ്റാൻ തീറ്റ എടുക്കാനും ഫീഡിങ് സപ്ലിമെൻറ്റ്സും മിനറൽസും വിറ്റമിൻസും പല സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ നല്ല സാധനങ്ങൾ സപ്ലിമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ കേട്ടോ ഞാൻ ഇന്ന സാധനങ്ങൾ ഇന്നതൊന്നും കൊടുക്കാമെന്ന് പറയാനില്ല. ടഫ്രോളിൻ നല്ലതാണ്, ഹിമാലയ നല്ലതാണ്, LI52 നല്ലതാണ്. ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് മൈക്രോൻ്റെ ലിവർ ടോണിക്കും മൈക്രോൻ്റെ ടോണോ ബൂസ്റ്റാണ്.
ബയോബ്ലൂം ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ലിവർ ടോണിക്ക് കൊടുത്താൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സപ്ലിമെൻറ്റ്സും അതുപോലെ തന്നെ ലിവർ ടോണിക്കും ഇവരെപ്പോഴും ക്ഷീണമില്ലാത്തവർ, അതായത് നമ്മുടെ ചന്തകളിൽ നിന്ന് ഫാമുകളിൽ നിന്നൊക്കെ എടുത്ത് കുട്ടികളെടുത്ത് വരുമ്പോൾ കൂടുതലും ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, ഒരു 3-4 മാസം അവരൊന്ന് എത്ര ആയാലും ഒന്ന് ശരിയായി എടുക്കാൻ സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പിടപെടാന്ന് തീറ്റയും കൈത്തീറ്റയൊക്കെ എടുത്ത് സെറ്റായി പെട്ടെന്ന് പെട്ടെന്ന് കയറി വരും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലാസ്റ്റ് കൊടുക്കുന്ന മൂന്നാൾക്കാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇപ്പോഴത്തെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാലത്ത് ചെറിയ അളവിലാണ് കൈത്തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂന്നാളെ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അവരുടെ ഇനിയിപ്പോൾ ഇവനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ചിലപ്പോൾ ചില ഡോക്ടർമാർ പറയാറുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും വേണമെങ്കിൽ തൈലേറിയ ഉണ്ട്, പക്ഷേ സുബിയാൻ കുത്തി വയ്ക്കാനുള്ള ഒരു ഇതില്ല. അപ്പോൾ അത് നിങ്ങൾ ലിവർ ടോണിക് കൊടുത്ത് നല്ല തീറ്റകൾ കൊടുത്ത് സെറ്റാക്കി സപ്ലിമെൻറ്റ്സ് കൊടുത്ത് സെറ്റാക്കിയാൽ മതി, അതിൽ തന്നെ കട്ടായി പോകുന്നൊക്കെ പറഞ്ഞ് ഉള്ളതാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ഇനി ഇവരേക്ക് ഇവരേന്ന് ചില അസുഖങ്ങൾ കയറി പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ശരീരത്തിൽ, ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ പല അസുഖങ്ങളും ക്യാൻസറിൻ്റെ കോശങ്ങളും ഉണ്ടാവും. അത് എപ്പോഴാണ് പുറത്തേക്ക് വരാമെന്ന് തമ്പുരാനെ അറിയുള്ളൂ. അപ്പോൾ ഇവരിലൊക്കെ പല പല അസുഖങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കൈത്തീറ്റ കൊടുത്ത് വളർത്തുന്ന പോത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ ഗ്രോത്തിൽ നിർത്തണം. ഗ്രോത്തിൽ നിർത്തി നമ്മൾ കൊടുക്കുന്ന തീറ്റ അവരുടെ ശരീരത്തിലേക്ക് എത്തിപ്പിക്കണം, വലുതാവണം. പിന്നെ അത് മാത്രമല്ല, ഇനി നമുക്ക് 6 മാസമുള്ളൂ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 6 മാസമുള്ളൂ. അപ്പോൾ ആ 6 മാസം കൊണ്ട് ഇവരെ സെറ്റപ്പ് ആക്കണം. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മൃഗങ്ങളൊക്കെ നല്ല രീതിയിൽ വളർന്ന് കയറി വരണം. ഇപ്പോൾ എല്ലാവരും പോത്തിനെ പണ്ടത്തെ മാതിരി ഒന്നുമല്ല, പാടത്തെ പുല്ലും പാടത്തെ വെള്ളം നല്ല കൈത്തീറ്റ കൊടുത്ത് നല്ല രീതിയിൽ ബഡ്ജറ്റ് ഇട്ടിട്ട് വളർത്തുന്നവരാണ്. അപ്പോൾ അസുഖങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ ചെയ്യുന്നൊരു ഫസ്റ്റ് എയ്ഡ് ഞാൻ അവന് പറഞ്ഞിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിരുന്നു, അവന് ചെയ്തൊരു ഫസ്റ്റ് എയ്ഡായിരുന്നു ടോണോ ബൂസ്റ്റും ലിവർ ടോണിക്കും കൊടുത്തു. അതുകൊണ്ട് ഗുണമുണ്ടായി. പല അസുഖങ്ങളും 2+ ഒക്കെ ഉണ്ടെങ്കിലും അവൻ സെറ്റായി, ക്ഷീണം മാറ്റി നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ തീറ്റയിൽ കുറച്ച് ചെറിയൊരളവിൽ ഞാൻ പറഞ്ഞു, ഞാൻ വീണ്ടും പറയുന്നു, അത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊടുക്കുന്ന മൈക്രോൻ്റെ ടോണോ ബൂസ്റ്റും ലിവർ ടോണിക്കാണ്. നിങ്ങൾക്ക് പല സാധനങ്ങളുണ്ട്, ഇനി ബയോബ്ലോ ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണോ നല്ല ടഫ്രോണിൻ്റെ ലിവർ ടോണിക് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് ചെറിയൊരളവിൽ ഞാൻ എന്തോരം കൊടുക്കുന്നുണ്ടെന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലേ, 100 മില്ലിയുടെ ടോണോ ബൂസ്റ്റിന് ഞാൻ നിറച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു മൂന്നാൾക്ക് കൂടി ഞാനൊരു, ഈ മൂന്നാൾക്കാണ് നമ്മൾ പ്രത്യേകം കൊടുക്കണത്. അവർക്കൊരു 100 മില്ലിയുടെ ടോണോ ബൂസ്റ്റ് നിറച്ച് കഴിഞ്ഞാൽ കഷ്ടി ഒരു 2 ദിവസം സുഭിക്ഷമായിട്ട് കൊടുക്കുക. അതായത് ഒരു 20 ml വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 30 ml അല്ലെങ്കിൽ ഒരു 1.5 ലിറ്ററിൻ്റെ ലിവർ ടോണിക് എന്ന് പറയുമ്പോൾ 40, 1.5 ലിറ്റർ 500 ml ആണ്. 40 ml വെച്ചിട്ട് മൂന്നാൾക്ക് 120 ഒരു ദിവസത്തേക്ക് വരും. അപ്പോൾ ഒരു 5 ദിവസത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെയാണ് ഒരു 30-40-ൻ്റെ ഇടയിലാണ് മില്ലി ലിവർ ടോണിക്കും കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 1.5 ലിറ്ററിൻ്റെയും ലിവർ ടോണിക്കിൻ്റെ കുപ്പി 100 മില്ലിയുടെ ടോണോബസിൻ്റെ കുപ്പിയും ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1 ലിറ്ററിൽ നിന്നും 5 ലിറ്ററിൽ നിന്നൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് ഞാൻ 5 ലിറ്ററാണ് കേട്ടോ വാങ്ങിക്കുക. ടോണോബൂസ്റ്റ് 1 ലിറ്ററും ലിവർ ടോണിക്ക് ഞാൻ 5 ലിറ്ററാണ് ഞാൻ വാങ്ങിക്കാറ്. നമുക്ക് എണ്ണം കൂടുതൽ ഉണ്ടാവാറുണ്ടല്ലോ. നിങ്ങൾക്ക് കഴിഞ്ഞ പോലെ ഞാൻ വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പകർത്തി കൊടുക്കുമ്പോൾ നമുക്കൊരളവ് ഏകദേശം ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഇവർ കൊടുക്കുന്ന കഴിക്കുന്ന സപ്ലിമെൻറ്റ്സ്, പിന്നെ 3D red gel. 3D red gel എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വെക്കാനായിട്ട് നല്ലൊരു സംഭവമാണെന്ന് പറയണത്. പിന്നെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്, കുറച്ചുകൂടി ബഡ്ജറ്റ് കൂടിയ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ബ്ലഡ് വെക്കാനൊക്കെയുള്ള വേറെ സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ചോദിച്ചറിയാം. ഞാൻ കൊടുക്കുന്ന സാധനം 3D red ജെല്ലാണ്. 170 രൂപ 150 രൂപയുടെ താഴെയാണ് എനിക്ക് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു വില. ഞാനത് 2 ബോട്ടിൽ വാങ്ങിച്ചിരുന്നു. അവനെ ഒരു ബോട്ടിൽ മുഴുവൻ കൊടുത്തു ഒരു 4-5 ദിവസം കൊണ്ട്, ഏകദേശം ഒരു ലിറ്റർ. അത് നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ അതൊരെണ്ണം അവന് കൊടുത്തു. ഇപ്പോൾ ബാക്കിയുള്ള എല്ലാ രണ്ടാൾക്കും ഞാൻ സെപ്പറേറ്റായിട്ട് ഈ മൂന്നാളിൽ അവനൊരു ലിറ്റർ കൊടുത്തു, ഇവർക്ക് 1 ലിറ്ററും കൂടി വാങ്ങിച്ച് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അതും ഏകദേശം ഒരു 20 ml, ഒരു 20 ml ടോണോ ബൂസ്റ്റും 20 ml മൈക്രോൻ്റെ ലിവർ ടോണിക്കും 20 ml 3D റെഡും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ഇനി മാറ്റം ദൈവം സഹായിച്ച് ആ പോത്തിന് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഡോക്ടർ പറഞ്ഞ ഡോക്ടർ ഒരു ഇഞ്ചക്ഷനിൽ തന്നെ പോവാറുണ്ട്, 2+ ഉള്ളത് വരെ പോവാറുണ്ട്. അപ്പോൾ പ്രശ്നമില്ല. പിന്നെ അവൻ പാടത്ത് പോയിട്ട് തീറ്റയൊക്കെ എടുത്തു തുടങ്ങിട്ടോ, കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത്, ചേട്ടാ ഇതിന് ചെയ്യാനുള്ള മരുന്ന് എന്താണ്? ഇതിനുള്ള മരുന്നുകൾ പലതരമുണ്ട്. അതൊക്കെ മെഡിസിൻ നമുക്ക് യൂട്യൂബിൽ പറയൽ നിർവാഹമില്ല, ഞാൻ ചെയ്യാനും പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാർ പഠിച്ച് കയറിയിരിക്കുന്നത് <laughs> നമ്മളെ പോലെയുള്ള ആൾക്കാർ വായ തോന്നി ഇത് പറയാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് മെഡിസിനാണ്. ഇത് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് നമുക്ക് കൂടുതലും രോഗത്തിനല്ല, അവരുടെ ഇതിപ്പോൾ ഇല്ലാത്തവർക്കും കൊടുക്കട്ടോ. ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ പശു പോത്ത് അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ പശുവിനെ കുറിച്ച് എനിക്ക് അത്രയും കൂടെ ഐഡിയ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന പിടിച്ച സാധനങ്ങളൊക്കെ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ പോത്തിനെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. ഇതിപ്പോൾ അസുഖങ്ങളില്ലെങ്കിലും ഞാൻ ആദ്യ കാലങ്ങളിൽ തന്നെ പറയാറുണ്ട് ലിവർ ടോണിക്ക് വളരെ ബെറ്ററാണ്. എന്ന് വെച്ചാൽ പലരും ചോദിക്കാറുണ്ട് ലിവർ ടോണിക്ക് ഡെയിലി കൊടുക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും ചെറിയൊരളവിൽ ഡെയിലി കൊടുക്കുന്നത് വളരെ നല്ലത്. വളർച്ചയ്ക്ക് നല്ല മാറ്റം ഉണ്ടാവും, ഫീഡിങ്ങിന് നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർ തീറ്റ എടുക്കുന്നതിൽ മാറ്റം മാത്രമല്ല, അവരുടെ വളർച്ചയ്ക്ക് നല്ല മാറ്റം. പക്ഷെ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ എൻ്റെ 5 പോത്തിന് ഞാൻ ഡെയിലി ഒരു 20 ml കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം 100 ml കാണണം. അപ്പോൾ ഒരു മാസത്തേക്ക് ഞാൻ എത്ര കാണണം? 10 ദിവസത്തേക്ക് ഞാൻ 1 ലിറ്റർ 3 ലിറ്റർ ഞാൻ കാണണം. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഞാൻ ചെയ്യാറില്ല. ഞാൻ ചെയ്യാറില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്നവരഞ്ച് കൊടുക്കട്ടെ. നമുക്ക് എണ്ണ കൂടുതലുള്ള കാരണം എല്ലാ ദിവസവും ഇതിൻ്റെ പിന്നാലെ മെനക്കെട്ട് നിൽക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒഴിച്ചാൽ മാത്രം പോരാ, ഒരു കഴിക്കും വേണമല്ലോ. അപ്പോൾ കണ്ടമാനം തീറ്റയിലേക്ക് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചളവിൽ, അതാണ് ഞാൻ പറഞ്ഞ കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നെ, ചെറിയൊരു അളവിൽ കൈത്തീറ്റ വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ അത് ആ സാധനം വേസ്റ്റ് ആവാതിരിക്കാൻ ഒഴിച്ചു കൊടുത്തത്. നമ്മൾ വൈകുന്നേരത്തെ തീറ്റ എന്ന് പറയുമ്പോൾ വട്ടയിൽ ഏകദേശം പകുതി ഭാഗം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവർ തലയെടുത്ത് പൊന്തിക്കുമ്പോൾ ആ സാധനം കണ്ടമാനം ക്വാണ്ടിറ്റിയിലേക്ക് നിറയുമ്പോൾ അത് എത്ര കണ്ട് ശരീരത്തിലേക്ക് എത്തുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു അളവിൽ ഈ സംഭവം എടുത്ത് ആക്കിയത് കേട്ടോ.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ലിവർ ടോണിക്ക് നിങ്ങൾക്ക് ഞാൻ ചെയ്യാറുള്ള സംഭവം പറഞ്ഞില്ല, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ദിവസം കൊടുത്താൽ 10 ദിവസം കൊടുക്കില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കൊടുത്താൽ ഒരാഴ്ച കൊടുക്കില്ല, അല്ലെങ്കിൽ ഒരാ മാസത്തിൽ 15 ദിവസം അടുപ്പിച്ച് കൊടുക്കും. ഞാൻ കൂടുതലും ചെയ്യാറില്ല 10 ദിവസം കൊടുത്താൽ അല്ലെങ്കിൽ ഒരാഴ്ച കൊടുത്താൽ ഒരാഴ്ച കൊടുക്കില്ല, അങ്ങനത്തെ ഒരു റൊട്ടേഷനിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ലേശം ലോങ് ആയെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞ കാര്യം തന്നെ പറയുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് മനസ്സിലാവാത്തൊരു, എൻ്റെ വാട്സപ്പിലുള്ള ചാറ്റുകൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഒത്തിരി ആളുകൾ പെട്ടെന്ന് പറ്റാത്ത അവസ്ഥയിൽ ഒത്തിരി ആളുകൾ തന്നെ എന്തിനു പറയണം മൂക്കിൽ പുഴു വന്നിട്ടുള്ള അവസ്ഥകൾ വരെ വന്നിട്ട് നമ്മൾ സമീപിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറ്റാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടെന്ന് അറിയാം, ക്ഷമിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞാൻ അപഹരിക്കുന്നു, അതിനൊരു സോറി ചോദിക്കുന്നു. അപ്പോൾ ആരുടെയെങ്കിലൊക്കെ കയ്യിൽ പോത്തുകളുണ്ടെങ്കിൽ അസുഖം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, ലിവർ ടോണിക്ക്, ടോണോ ബൂസ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ്, പിന്നെ 3D red gel, ഇതിനേക്കാളും നല്ല നല്ല സാധനങ്ങൾ ഞാൻ അപ്പുറത്തേക്ക് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയ സംഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. വീണ്ടും കാണാൻ പുതിയ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ. ഇതിൻ്റെ ഫീഡ്ബാക്കും ഇതിനെക്കുറിച്ചുള്ള നല്ല നല്ല അറിവുകളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ കമൻറ്റാണ് ഒത്തിരി നമ്മുടെ ഈ കർഷകർക്ക് ഒത്തിരി അനുഭവങ്ങളും അതുപോലെ തന്നെ എനിക്കും കുറേ കാര്യങ്ങൾ പഠിക്കാനും അറിവ് നേടാനും സമയം. നമ്മളും ഇതിലൊന്നല്ല, ഇതിൽ കൊടികുത്തി രാജാക്കന്മാരിത് കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ചെറുതും വലുതായ എല്ലാ അറിവുകളും വലുത് തന്നെയാണ്. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.